ഇനി ഞാൻ കുറച്ച് georget കാണിച്ചു തരാം കേട്ടോ. നല്ല ഇഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു അനാർക്കലിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന റയോൺ. വരയിൽ കുറിയിലൊക്കെ വരുന്നതാണ് കേട്ടോ. വരയും കുറിയൊക്കെ ആയിട്ടുള്ള. അസ്സലാമലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് മസ്ലിൻ റയോണ് അങ്ങനെ മിക്സ് ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. മസ്ലിൻ, റയോണ്, georget, linen കാണിക്കാം കേട്ടോ. ഇന്ന് ഒരെണ്ണം കാണിക്കണുള്ളൂ. ഇത് മസ്ലിൻ്റെ ആണ് കേട്ടോ. എന്താ ഒരു നല്ല വലിയൊരു ഫ്ലവർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. വലിയ ഫ്ലവർ ചോദിക്കണവർക്കൊക്കെയുള്ള ആണ് കേട്ടതാ. മസ്ലിൻ്റെ 140 ഇതിന് കേട്ടോ. പിന്നെ ഞാൻ മസ്ലിനും ഇതൊക്കെ കൂടി മിക്സാക്കി കാണിക്കാൻ പറ്റുമോ? ഇതാ ഇതൊരു ലൈനാണ്, 160 കേട്ടോ. മസ്ലിൻ്റെ 160. ഒരു ലൈനാണ് ഇത് വരുന്നത് കേട്ടോ. ലൈനുള്ളത് ഞാൻ വേഗം വേഗം കാണിച്ചു തരാം കേട്ടോ. ഞാൻ മോളതൊക്കെ ഉണ്ടെടുത്തൊക്കെ താഴ്ത്തിക്കോക്ക്. ഇത് ലിനനാണ് കേട്ടോ. അത് ഞാൻ ഈ ലിനൻ എടുത്തിക്കണത് എന്താ വെച്ചിട്ടാ, ഇത് ഈ ലിനനും അവിടെ താഴ്ത്തിക്കോക്ക്, ഈ മസ്ലിനും ഒരേ അല്ല, എന്താണ് പ്രിന്റാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കളറ് ഒരു ആഷ് കളറാണ് അതിന്. ഇതും ഒരു ആഷ് കളറാണ് കേട്ടോ. ഇത് ലിനനാണ് കണ്ടാ, 60 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ലിനൻ മെറ്റീരിയൽ കണ്ടാ. നല്ല പിന്നെ ഷർട്ടൊക്കെ ജെൻസ് വെയർ ആയിട്ട് ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ലിനന് 150 ലിനന് റേറ്റ് ഉള്ളതാണ്. ലിനന് റേറ്റ് ഉള്ള മെറ്റീരിയലാണ് ലിനൻ. പിന്നെ ഇതാ ഇത് മസ്ലിനാണ് കേട്ടോ. മസ്ലിൻ്റെ ആണ്. ഇത് മസ്ലിനാണ് ഇത് കേട്ടോ. പ്യുവർ ലിനനൊക്കെ നല്ല റേറ്റ് ഉള്ളതാണ് കേട്ടോ. ഇത് മസ്ലിൻ്റെ ആണ്. മസ്ലിനാണ്.
ഇത് മസ്ലിനാണ്. 160 ആണ് കേട്ടാ മസ്ലിന്. കണ്ടാ, ഇതൊക്കെ ഒരു ലൈനായിട്ടുള്ളതാണ് വരുന്നത്. അങ്ങനെ ലൈനായിട്ട് സ്റ്റിച്ച് ചെയ്യണ ഒക്കെ പറ്റും കേട്ടോ. അതാ അതതിന് മിക്സ് ആൻഡ് മാച്ച് ആക്കിയിട്ട് വേണമെങ്കിൽ ഈ ഒരു ഇത് ഇങ്ങനെ വേണമെങ്കിൽ കൊടുക്കട്ടാ. അല്ലെങ്കിൽ ഇതൊറ്റക്ക് മാത്രമായിട്ട് സ്റ്റിച്ച് ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. ഇതിന്റെ തല ഇവിടെ തല ഇതാണ് കേട്ടാ. അതിന്റെ ബാക്ക് ഭാഗം നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടാ. ഇനി ഒരു സിക്സ് ആക്കിലുള്ളതാണ് വരുന്നത് കേട്ടാ. സിക്സ് ആക്കിന്റെ ആയിട്ടാണ് വരുന്നത് കണ്ടാ. ഒരു നല്ലൊരു യെല്ലോ ആണ് കേട്ടാ. ഇനി ഇതട്ടാ അടിപൊളിയാണ്. ഒരു റെഡ്, ഒരു ചെറിയൊരു ഇങ്ങനെ പൂജ്യം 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 അല്ല, ഇതെന്താണിത്? ഒരു ഡോട്ടാണ്, ഡോട്ടല്ല, പൂജ്യം പൂജ്യം തന്നെയാണ് അത്. ഇനി ഒരു സിക്സ് ആക്കല്ല ലൈന്. വീഡിയോ ഇഷ്ടമാണെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടാ. ഞാനിത് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടാണ് എല്ലാം ഇത് കാണിക്കണത് കേട്ടെന്ന്. റയോണും മസ്ലിനും അല്ല മസ്ലിൻ അല്ല എന്താണ് ലിനന്റെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയുണ്ട് ലിനന്റെ ഒരെണ്ണം മാത്രമേ ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുള്ളൂ. ലിനനും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. റയോണും ലിനനും ഇതൊക്കെ മിക്സ് ആക്കിയിട്ടാണ് കാണിച്ചിരിക്കണത് ഇന്ന്. ഏതാ വേണ്ടിച്ചെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ, അയച്ചുതരാം കേട്ടാ. മസ്ലിൻ തന്നെയാണ്. ഒരു എന്ത് കളറാ? Green, light green, light green, mint green. ഇതൊരു ലൈനായിട്ടുള്ളതാണ്. ഇതൊക്കെ മസ്ലിനാണ് കേട്ടോ. എല്ലാം മസ്ലിന്റെ ആണ്.
ഇനി ഞാൻ റയോൺ കാണിച്ചു തരാം കേട്ടോ. റയോണ് ഇതെല്ലാം സിക്സ് ആക്കിലും വരയിലും കുറി വരയിലും കുറിയിലൊക്കെ വരുന്നതാണ് കേട്ടോ. വരയും കുറിയൊക്കെ ആയിട്ടുള്ള സിക്സ് ആക്ക് ഒരു അടിപൊളി ലൈനാണ്. ലൈനല്ല. ഇത് ഒരു അനാർക്കലിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന റയോണാണ് കേട്ടോ. ഒരു ഡാർക്ക് ബ്ലൂ ആണിത്. അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. എന്താ അതിന്റെ മേലെ കൂടെ ഒരു മാങ്ങ ഡിസൈനൊക്കെ വരുന്നുണ്ട്. 160 തന്നെയാണ് കേട്ടോ. പിന്നെ റയോൺ ഇതാ, അടിപൊളി റയോണാണ് കേട്ടോ. എന്താ നല്ല ക്വാളിറ്റിയുള്ള റയോൺ തന്നെയാണ് കേട്ടോ. ഞാൻ വേഗം വേഗം കാണിച്ചു തരാം, കാണിച്ചു പോവാം കേട്ടോ. എന്താ ഇത് റയോൺ തന്നെയാണ് കേട്ടോ. ഇതാ. ഇനി ഞാൻ കുറച്ച് georget കാണിച്ചു തരാം കേട്ടോ. നല്ല ഇതുള്ള പിടുത്തമുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റുകളാണ് ഇത് കേട്ടോ. കണ്ടോ, 198-ന്റെയാണ് georget കേട്ടോ. പിന്നെ മേലെ മയിലൊക്കെ ആയിട്ട് ഒക്കെ വരുന്നുണ്ട്. കണ്ടോ, നല്ല പിടുത്തുള്ള ജോർജറ്റാട്ടാ. ഇതെന്താ നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റാണ്. 60 ഇഞ്ച് കേട്ടാ. georget.
എന്നാൽ ശരി കേട്ടോ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
പിടുത്തുള്ള ജോർജറ്റാട്ടാ.